ബോറടി മാറ്റാൻ, അതായത് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ബോറടി മാറ്റാൻ, യാത്രകളിൽ ഒക്കെ സംഗീതത്തെക്കാൾ മേളിലേക്ക് റീല് കയറിയിട്ടുണ്ട്.
തീർച്ചയായും.
ചേട്ടാ, നിങ്ങൾ കയ്യാളത് വന്നിട്ട് ഉറങ്ങിയാൽ എങ്ങനെ ചേട്ടാ തീരാ? നിങ്ങൾ വരി.
കുറച്ച് കജട ചങ്ങായി.
എന്താ ചേട്ടാ നിങ്ങൾ തീരൂല ചേട്ടാ ഇത്.
എന്താണ് നല്ല രീതിയിൽ പണിയെടുക്കണ ബംഗാളികളെ നാശാക്കാനായിട്ട് ഓരോ മലയാളികൾ.
നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമല്ല, ആളുകളൊക്കെ അത് അതിൻ്റെ ഇതിൽ വിലയിരുത്തും, എന്തായാലും വിലയിരുത്തും.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾ തമാശയ്ക്ക് ഒരു തുടങ്ങിയതാണ്. ആ ഇജ്ജ് വല്ലതും ഉണ്ടോ ഇത് നോക്കിയാ? ഹെൽപ്പ് ഉണ്ടെങ്കിലോ?
ഇതിലൊന്നുമില്ല കേട്ടോ.
ഇല്ലല്ലേ?
ഏ
ആ എലിച്ചുണ്ട മാമ്പഴം.
പടച്ച റബ്ബേ, നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ.
ഇപ്പം ഇവർ രണ്ടുപേരും ശരിക്ക് സിനിമയ്ക്ക് വേണ്ടി ജീവിച്ചവരാ.
ആ ആ
ഇപ്പോഴും സിനിമ മനസ്സ് നിറച്ചു കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്.
സാർ പറഞ്ഞില്ലേ സാർ?
ആ പറഞ്ഞിട്ടുണ്ട്. താങ്കളാരാ?
സാർ ഞാനാണ് എൻ്റെ ഹോട്ടലാണ്.
ഇവിടെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ എന്ത് സ്റ്റാഫാണോ? ഫുഡ് പറഞ്ഞത് നേരെ എത്രയെന്ന് അറിയും? കുറച്ചൊന്നുമല്ല, ഒക്കെ രണ്ട് മില്യൺ മൂന്ന് മില്യൺ ഒക്കെ പോയി വീഡിയോസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
അത് ഞാൻ കുറഞ്ഞ കാലം
പതിമൂന്ന് വീഡിയോളം.
അതെ, അംഗീകാരമാണ്
അത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ സംഭവം അംഗീകാരം തന്നെയാണ്.
അംഗീകാരം തന്നെയാണ്.
ഇയാളെ ഇപ്പൊ കൊണ്ടു നടക്കാൻ ഭയങ്കര പ്രയാസത്തിലാണ്.
തീർച്ചയായിട്ടും. വലിയ Safeguard Entertainments നിലമ്പൂരിലാണ് ഇന്നിപ്പോൾ പരിചയപ്പെടുന്നത്. Reels യുഗത്തിൻ്റെ ഭാഗമായ അല്ലെങ്കിൽ അതിൽ വല്ലാതെ പ്രശസ്തരായിക്കൊണ്ടിരിക്കുന്ന മൂന്നാൾക്കാരെയാണ് പരിചയപ്പെടുന്നത്. ഇവർ Reels കൊണ്ട് മാത്രമല്ല, ഇവർ രണ്ടുപേർ malayalam സിനിമയിലെ സംവിധായകരാണ്. ഷബീർ യാന, ബഷീർ പുലരി, ഒപ്പം ജയൻ. അവരുടെ വിശേഷങ്ങളിലേക്കും അവരുടെ Reels പ്ലാനിങ്ങിലേക്കുമാണ് നമ്മൾ പോകുന്നത്. നമസ്കാരം.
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 ഞാൻ ബഷീർ പുലരി.
എന്തൊക്കെയാണ്
നല്ല വിശേഷം, അടിപൊളി.
ഷബീർ യാന.
ഷബീർ, ജയൻ?
ജയൻ
Reels പൊളിക്കുകയാണ് അല്ലേ?
Thank you, thank you.
ഒന്നാമത് കണ്ടെത്തുന്ന സബ്ജക്റ്റ്, ട്രീറ്റ്മെൻറ്റ് അല്ലേ, അതാണ് നിങ്ങളുടെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ തീർച്ച അതെ
കാരണം ഒരുപാട് പേര് റീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെ കൊണ്ട് റീൽ ചെയ്യാം? ഒരു ക്യാമറയും മുമ്പിൽ ആളും ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാണിച്ചാൽ റീലാവും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തരാവുക.
അതെ അതെ അതെ
കാരണം എന്താണ്, ഇതിപ്പോൾ ഒരു കോമ്പറ്റീറ്റീവ് ഫീൽഡായി മാറിയിട്ടുണ്ട്
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അതെ അതെ അതെ,
അല്ലേ?
അതെ
ആ കോമ്പറ്റീഷനിൽ അല്പം മുന്നിൽ ഓടിയെത്തുക നിസ്സാര കാര്യമല്ല. കാരണം തുറന്നാൽ ഇഷ്ടം പോലെ വരുന്നെങ്കിൽ ആവർത്തിച്ച് കാണാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് സബ്ജക്റ്റിനെ കൺവേർട്ട് ചെയ്യാൻ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഓഡിയനെ കൺവേർട്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയണം.
അതെ അതെ
തീർച്ചയായിട്ടും. അതെ.
അതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിലയിരുത്തും. റൈറ്റ്?
ഓക്കെ.
എങ്ങനെയാണ് ഈ സബ്ജക്റ്റ് കണ്ടെത്തുന്നത്?
സബ്ജക്റ്റ് ഞങ്ങൾ വരും അല്ലേ,
ഓരോരുത്തരുടെ ജീവിതത്തിൽ നിന്ന് എടുക്കുന്ന തന്നെയാണ്
ആ ചുറ്റുപാട് നോക്കിയാൽ മതി, സബ്ജക്റ്റ് കിട്ടിക്കോളും.
ചുറ്റും. അതെ,
ഇഷ്ടം പോലെ ഉണ്ട്.
ഒരു ചായ കുടിക്കാനിരിക്കും.
ആ
പുള്ളി ഹോട്ടൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നത്, ഹോട്ടലുണ്ട് പുള്ളി, ഹോട്ടലാണ് പുള്ളിക്ക്.
ഹോട്ടൽ, ആ ഓക്കെ, ഹോട്ടൽ നടത്തുന്നുണ്ട്.
ആ അവിടുന്ന് ചായ കുടിക്കും, അപ്പം ഉണ്ടാവുന്ന ചർച്ച, അതന്നെ കണ്ടന്റ്.
ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ. പ്ലാനിങ്
പ്ലാനിങ് ചെയ്യും, ചിലപ്പോൾ ചെയ്യും, ചിലതൊക്കെ
ആ ആ എങ്ങനെയാണ്?
ചിലതൊക്കെ ഷൂട്ടിൻ്റെ തൊട്ട് മുമ്പായിരിക്കും പ്ലാനിങ്,
ഓക്കെ, അപ്പോൾ ഈ പ്രീ പ്ലാൻഡ് ഡയലോഗ് ഇല്ല, ആശയം പറയുക,
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എഴുതുക അങ്ങനെ ഇല്ലാതൊന്നുമില്ല,
അത്രേ ഉള്ളൂ.
വരുന്നത് സ്ക്രിപ്റ്റ് ഇല്ല.
സ്ക്രിപ്റ്റ് ഇല്ല കേട്ടോ.
സ്ക്രിപ്റ്റൊന്നുമില്ല, നമ്മളങ്ങനെ.
എന്നാൽ ഇതാണ് ഐഡിയ, നമ്മളിതാണ് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്,
അതെ
അതെ അതെ അതെ തീർച്ചയായിട്ടും
കയറി ക്യാമറ മുമ്പിലിരിക്കുക,
തീർച്ചയായും.
അത് ചെയ്യുന്നവർക്ക് ഒരേ മനസ്സാണ്, കറക്റ്റ് ആയിരിക്കും ചെയ്യും.
ഇതാണ് സംഭവിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ വിജയം.
ആ സാധനം ഇങ്ങനെ വരും. അതെ അതെ, എല്ലാവരും പറയുന്ന ഒരേ സാധനമായിരിക്കും.
ഒരേ മനസ്സിൽ പ്രവർത്തിക്കും. ആ
കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ഡയലോഗ് പറയുമ്പോൾ അതിൻ്റെ കൗണ്ടർ അവർ കറക്റ്റായിട്ട് പറയും. അപ്പം അതിനൊരു ധാരണ അവർക്കുണ്ടാവും.
അതെ അതെ അതെ, അത് ഈ മുൻകൂട്ടി പറയാതെ തന്നെ ഈ മനസ്സ് തമ്മിൽ ഐക്യം ഉണ്ടെങ്കിൽ,
അതെ അതെ അതെ
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചിന്താപരമായ ഒരു ഏകതയുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് വരും.
തീർച്ചയായിട്ടും. അതെ
എപ്പോൾ തുടങ്ങി ഈ പരിപാടി?
ഇപ്പം നാല് മാസമായി.
Reels
നാല് മാസമായി അല്ലേ?
ഉം, നാല് മാസം.
നാല് മാസം നാല് മാസം ആയിട്ടുള്ളൂ.
നാല് മാസമായി. അതെ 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 അതെ
നാല് മാസമായിട്ടുള്ളൂ.
ആ, അത് അത്ഭുതകരമാണ് കേട്ടോ.
ഉം.
നാല് മാസം ആയിട്ടില്ലെങ്കിൽ അത് വളരെ വലിയ കാര്യമാണ്.
അതെ അതെ അതെ
എന്താണ് ഇതിലേക്ക് വരാനുള്ളൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു കാര്യം എന്തായിരുന്നു?
അത് ഈ കലയോടുള്ള താല്പര്യം തന്നെ.
അതുകൊണ്ട് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും അവൈലബിളായ സാധനം റീലാണ് ആണ് സ്വാഭാവികമായി
ഉം. അതെ അതെ. ഉം. ഒന്ന് നമ്മൾ ഒന്ന് ലൈവായി നിൽക്കണം.
ജനങ്ങൾക്കിടയിലുണ്ടാവും
അതെ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അല്ലേ? കാരണം ഇപ്പോൾ ബോറടി മാറ്റാൻ, അതായത് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ബോറടി മാറ്റാൻ, യാത്രകളിൽ ഒക്കെ സംഗീതത്തെക്കാൾ മേളിലേക്ക് റീല് കയറിയിട്ടുണ്ട് അല്ലേ?
ഉം. തീർച്ചയായും.
തീർച്ചയായിട്ടും.
പണ്ടൊക്കെ ഭൂരിഭാഗം ആൾക്കാരും മ്യൂസിക്കായിരുന്നു, യാത്രയിൽ ബോറടി മാറ്റാൻ മ്യൂസിക്കായിരുന്നു.
അതെ അതെ
ഇപ്പോൾ ഏകദേശം മ്യൂസിക്കിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ മ്യൂസിക്കിന് മുകളിലോ വരുന്നുണ്ട്
അതെ അതെ അതെ
അതെ അതെ.
അല്ലേ? ഇത് ഈ ലൈവായി നിൽക്കുക എന്നതിലുപരി ഒരു സാമ്പത്തിക ലക്ഷ്യം കൂടിയുണ്ട്.
അങ്ങ്
വരും വരും
തീർച്ചയായിട്ടും. കാരണം ഇത് നമ്മൾ നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമല്ല.
ഇല്ല,
ആളുകളൊക്കെ അത് അതിൻ്റെ ഇതിൽ വിലയിരുത്തും, എന്തായാലും വിലയിരുത്തും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾ തമാശയ്ക്ക് ഒരു തുടങ്ങിയതാണ്, പക്ഷേ പിന്നെ അതൊന്ന് സീരിയസ് ആക്കണം തോന്നി, പിന്നെ സീരിയസ് ആയി.
ആ ആ ആ
പിന്നെ നമുക്കതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ഒന്നും ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് ആയി കിട്ടില്ല
ഉണ്ട്,
ഇല്ല, ഒരു നമ്മളൊരു മാസത്തിലൊരു പതിനഞ്ച് ദിവസം നമ്മളിതിനു വേണ്ടിയിട്ട് പണിയെടുക്കുമ്പോൾ,
എന്തായാലും. ആ അപ്പോൾ അത് അതിൻ്റെ ഒരു
ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിട്ടേൺ ഉണ്ടാവണം.
ആ അതെ, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു സംഭവം നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
അതെ അതെ, അത് പൂർണ്ണമായും അതുകൊണ്ടല്ല നമ്മൾ ഇത് മോട്ടിവേറ്റ് ചെയ്യപ്പെടുന്നതെങ്കിലും അത് സപ്പോർട്ടിങ് ഫാക്ടറാവും
അതെ അതെ.
തീർച്ചയായിട്ടും യാതൊരു സംശയമല്ല.
വീണ്ടും ചെയ്യാൻ അല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ എന്താ പറയുക, നമ്മൾ ജനങ്ങൾക്ക് നല്ല ഒരു ഓരോ സബ്ജക്റ്റിലും ഓരോ മെസ്സേജ് കൊടുക്കുക.
യെസ്, ഞാനിപ്പോൾ കണ്ടതിലൊക്കെ തന്നെ നല്ല മെസ്സേജസ് കൺവേ ചെയ്യുന്നു. മാത്രമല്ല, കൺവേ ചെയ്യുന്ന മാത്രമല്ല, നിങ്ങളുടെ പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ളത്.
സന്തോഷം.
കാരണം എന്താ അറിയാമോ, ഇതിപ്പോൾ കൃത്രിമത്വങ്ങളുണ്ട് ഭയങ്കരമായ റീൽസിൽ.
ഉം ഉം.
സ്വാഭാവികമായി സംസാരിക്കാതിരിക്കുക, സ്വാഭാവികമായി ചലിക്കാതിരിക്കുക ആണല്ലേ?
തുടക്കത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ശരിയായില്ലേ?
ഇപ്പോൾ നേരെ വരുന്നു.
ഇപ്പോൾ ഇപ്പോൾ ക്ലിയറായി.
അല്ല, അങ്ങനെയല്ല, ചില ഇപ്പം നമ്മൾ പറയാം റീൽസിൻ്റെ രണ്ട് മാനങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഒന്ന് നാച്ചുറലായി കാര്യങ്ങൾ അവതരിപ്പിക്കുക, സ്വാഭാവിക മനുഷ്യനെ പോലെ അവതരിപ്പിക്കുക.
അതെ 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 അതെ
ഇനി എക്സെൻട്രിക് ആയിട്ട് അവതരിപ്പിക്കുക, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇല്ലേ?
അതെ അതെ.
ഇങ്ങനെ വല്ലാതെ നമ്മൾ
തീർച്ചയായിട്ടും
ഉം ഉം ഉം.
പറയുന്ന എന്താ അതിന് പറയുന്നത്, തുള്ളൽപ്പനി പിടിച്ച പോലൊക്കെ അവതരിപ്പിക്കുക.
കാണിക്കാതെ. അല്ല, എന്നാലും ചിലത് ചിലപ്പോഴൊക്കെ ഞങ്ങളിൽ അങ്ങനെ കടന്നു വരും കേട്ടോ.
ആ, അതെ അതെ അതെ.
ഞങ്ങളൊക്കെ പഴയ നാടകമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്.
അത് നാടകമല്ല ഞാൻ പറയുന്നത്.
അപ്പം എന്തായാലും ശകലം അതൊക്കെ കയറി വരും അറിയാതെ, അല്ലേ?
പക്ഷെ ഇതിൽ വേറെ പ്രത്യേകത എന്താ അറിയോ?
ആ
ഇപ്പം ഇവർ രണ്ടുപേരും ശരിക്ക് സിനിമയ്ക്ക് വേണ്ടി ജീവിച്ചവരാ.
ആ ആ
ഇപ്പോഴും സിനിമ മനസ്സ് നിറച്ച് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഒരു മാറ്റം ഈ Reels ഉണ്ടാവും, Reels ഉണ്ടാവും.
ഒരു ഒതുക്കം ഉണ്ടാവും, ഒരു ഒതുക്കം ഉണ്ടാവും ഉണ്ടാവും.
അതിപ്പോൾ ഒരു ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് കണ്ട ആളുകളെ അഭിപ്രായം പറയും, ഇത് കറക്റ്റാണല്ലോ, അതായത് ഒന്നും ഒഴിവാക്കാല്ലാത്ത കറക്റ്റ് പിന്നെ എന്താ പറയുക, കറക്റ്റ് പാറ്റേണിൽ സാധനം ചെയ് ആ ചെയ്തിരിക്കണത് ഇവരെ മനസ്സിലെ സിനിമയാണ്.
ആ ആ ആ അതിൻ്റെ കോമ്പോസിഷൻ കറക്റ്റായിരുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് എനിക്ക് തോന്നുന്നു
അല്ല,
പക്ഷെ ഇതിൽ ഞങ്ങൾക്കൊരു പേടി എന്താണെന്നറിയോ,
കേട്ടോ.
ആ
ഇപ്പം നമ്മൾ ഒരു സിനിമാക്കാരെന്ന് പറയുമ്പോൾ നമ്മളൊരു Reels ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുറവ് വന്ന ആളുകൾ നമ്മളെ വേറെ ഒരു രീതിയിലേക്ക് കാണും.
ആ ആ
ഇവർ സിനിമ ചെയ്ത ആൾക്കാർ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്. സത്യത്തിൽ ഇതിന് ഇതിൻ്റെതായ ചെറിയ
അല്ല, ഇത് രണ്ടും രണ്ടാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാം.
പരിമിതിയുണ്ട്, അറിയാം, പരിമിതിയുണ്ട്.
പരിധികളും പരിമിതികളും ഉണ്ട്.
രണ്ടും രണ്ട് തന്നെയാണ്.
നമ്മൾ അത് വെച്ചിട്ട് ചെയ്യുന്നതാണ്.
അല്ല, ഇത് നമ്മൾ ലൈവായ ഒരു ക്യാമറയുടെ മുമ്പിൽ എന്ന് പറയുന്നതും മറ്റേത് എത്രയോ ആൾക്കാരുടെ സപ്പോർട്ടിനായിട്ടുള്ള
വലിയ ടീം ടീം
ആ അതിൻ്റെ വ്യത്യാസമുണ്ട്.
ഒരു ഒരു
വർക്കാണ്,
പക്ഷെ അത്
പോലെ അത്.
വലിയ.
ജനങ്ങൾക്ക് ചില ആളുകൾക്ക് ചില മനസ്സിലാവാൻ
അല്ല, വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ തുള്ളൽപ്പനിയുടെ കീഴിൽ വരുന്ന Reels ഉണ്ടല്ലോ, അതിൻ്റെ കീഴിൽ നിങ്ങൾ നോക്കൂ, എത്ര അതിമനോഹരം എന്നാണ് ആൾക്കാർ എഴുതി വിടുന്നത്.
അതെ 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 അതെ, ഞാൻ കണ്ടിട്ടുണ്ട് അത്, ശരി.
ആ അല്ലേ?
അതെ.
അതായത് തീർത്തും നമുക്ക് ഇതൊരു ഒരു അസഹനീയം എന്ന് പറയാൻ ചില സാധനങ്ങളുടെ കീഴിലൊക്കെ അതിഗംഭീരം.
പക്ഷെ അപ്പം ഞങ്ങൾ രണ്ടുപേരും ചർച്ച ചെയ്തിട്ടുണ്ട്, അവരങ്ങനെ ചെയ്തിട്ട് അവർ അത്ര റീച്ച് എടുക്കുന്നത്, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് നമുക്ക് എന്താ കിട്ടാൻ അല്ലേ?
ആ ആ ഭയങ്കര റീച്ച്, അത്ര റീച്ച് കിട്ടുന്നില്ല എന്ന്.
അതാണ് തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സാധനം
പക്ഷേ ഓഡിയൻസിന് നെഗറ്റീവാണ് കൂടുതൽ താല്പര്യം ഇപ്പോൾ.
അത് രണ്ട് വേറെ ചില കാര്യം, നെഗറ്റീവ് കണ്ടൻറ്റ് മാത്രമല്ല, ഈ മോണിറ്റൈസേഷൻ പ്രോസസ്സിൽ ചിലർ നെഗറ്റീവ് കമൻറ്റ് മാത്രം പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്.
നെഗറ്റീവ് കണ്ടന്റ് പോസ്റ്റ് പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ ഒരു മോണിറ്റ ഒരു സംഭവത്തിൻ്റെ കീഴിൽ ഒരു തെറി കമൻറ്റ് വന്നാൽ ആ തെറി കമൻറ്റ് നിങ്ങളവിടെ ലീവ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും തെറി കമൻറ്റ് വരും അതിന് താഴെ താഴെ താഴെ.
അതെ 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 അതെ, കറക്റ്റ്.
പക്ഷേ ആ കമൻറ്റ് നിങ്ങളെടുത്ത് മാറ്റാമെങ്കിൽ പിന്നെ തെറി വരില്ല. പക്ഷേ ചിലർ ആ തെറി അവിടെ ഇട്ട് അതിൻ്റെ ബാക്കി എത്ര പേരുടെ കമൻറ്റ്സ് അതിനകത്ത് വരാം, അതനുസരിച്ച് നിങ്ങൾ റീച്ച് വർദ്ധിക്കും.
ഇല്ല, അങ്ങനത്തെ ആളുകൾ കുറേ കണ്ടിട്ടുണ്ട് ഞങ്ങൾ,
തീർച്ചയായിട്ടും സത്യമാണ്.
ഇല്ല,
അതെ അതെ.
ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഒന്നല്ല, ധാരാളം പേരുണ്ട്, ധാരാളം
ആ ഉണ്ട്, വരും വരും വരും
അതെ അതെ.
പേരുണ്ട്.
തീർച്ചയായിട്ടും.
എനിക്ക് നിങ്ങളുടെ ഒരു സന്തോഷം തോന്നി അത്തരം കലാപരിപാടികളൊന്നും ഉടായ്പകൾ കാണിക്കുന്നില്ല എന്നുള്ളിടത്താണ്.
ഇല്ല, ഞങ്ങൾ റീൽസിൽ ഇതുവരെ അങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ് കണ്ടിട്ടില്ല ഞങ്ങൾ.
ഇല്ലല്ല, യെസ്, അത് ഞാൻ കണ്ടു. എങ്ങനെ നിങ്ങളുടെ നിങ്ങളുടെ ഫ്രഷാണ്
ചില ചിലത് ചിലത് വരാറുണ്ട്. ആ
അതെ
എങ്ങനെയാണ്? ഞാൻ ആ കമൻറ്റ് ബോക്സ് നോക്കും, സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കണമല്ലോ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ
കാരണം നിങ്ങളോട് സംസാരിക്കാൻ വരുന്നതിന് മുമ്പ് ഞാനത് പ്രിപ്പയർ ആവണമല്ലോ,
അതെ അതെ
അറിയണം അറിയണം.
അതറിയണമല്ലോ. നിങ്ങൾ എങ്ങനെയാണ് അത് നിങ്ങൾ വർക്കിനെ മാത്രമല്ല, അത് കഴിഞ്ഞ് നിങ്ങളിതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ നോക്കണമല്ലോ. അപ്പോൾ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വർക്കിൻ്റെ ക്വാളിറ്റിയിലുള്ള വിശ്വാസത്തെ മാത്രമാണ്.
അതെ അതെ,
അതെ.
തീർച്ചയായിട്ടും. ഞങ്ങൾ കൃത്രിമമായിട്ടൊന്നും നമ്മൾ ഇപ്പോൾ ഷോർട്ട് ചെയ്യുന്നില്ല.
പക്ഷെ ഇതുവരെ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്, ഇപ്പം ഇതുവരെ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, റീസെൻ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് നല്ല സബ്ജക്റ്റ്, നല്ല മെസ്സേജ്.
യെസ്,
ബാക്കി ടെക്നിക്കലി ഞങ്ങളെ കയ്യിലിപ്പോൾ ഒന്നും ആയിട്ടില്ല.
അല്ല ടെക്നിക്കലി ആ
കാരണം ഇനി ടെക്നിക്കലി ആവണം. അത് ഇനി ഇതിലെന്തെങ്കിലും ഇൻകം വരികയാണെങ്കിൽ ഞങ്ങൾ ടെക്നിക്കലി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിച്ച് നന്നാക്കാൻ ശ്രമം നടത്തും.
അതെ തീർച്ചയായും തീർച്ചയായും. പിന്നെ വേറൊരു കാര്യമുണ്ട്, കുറേ നമുക്ക് ഈ ഇൻകം വർദ്ധിക്കും തോറും നമ്മളുടെ ഒരു ബാധ്യത വർദ്ധിക്കുമല്ലോ. ഇത് ദിനം ദിനം പ്രതി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം എന്നുള്ള ബാധ്യത.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ രണ്ടാമത് ഇതിലേക്ക് പോകും. ഇതിലേക്കാണ് ഓ എത്ര മതി, സ്വാഭാവികം, കാരണം വരുന്നുണ്ടല്ലോ ഈ സംഭവം
അതെ അതെ,
പക്ഷെ എങ്കിലും ഞങ്ങൾ നാല് മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം ഇന്ന് വരെ ഞങ്ങൾ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഞങ്ങൾ ആ ഡേറ്റിന് കറക്റ്റായിട്ട് ആ സമയത്ത് ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ. നിങ്ങൾ എങ്ങനെയായിരുന്നു?
ഡിലേ വരുത്തിയിട്ടില്ല, കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഒരു ഒരാഴ്ചയിൽ എത്ര റീൽ പോകും?
അല്ല, ഞങ്ങൾ മാസത്തിൽ പതിനഞ്ച് റീൽ
അല്ല, ആഴ്ച പതിനഞ്ചെണ്ണം ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട്
മാസത്തിൽ പതിനഞ്ചെണ്ണം.
ഒരു
ഇടവിടും
അപ്പോൾ രണ്ട് ആ അതെ രണ്ട് യെസ് യെസ്.
ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട്.
അപ്പം പകുതി ദിവസങ്ങളിലും
ആ
വരും.
ഇടുന്നുണ്ട്
ഇന്നിട്ടാൽ നാളെ ഇടൂല, നാളെ ഇട്ടാൽ മറ്റന്നാൾ ഇടും. പക്ഷെ ഇടുന്നത് കറക്റ്റ് അഞ്ച് മണിക്ക് എല്ലാ ദിവസവും ഇടും.
ഇടുന്നുണ്ട്. അതുണ്ട്, അതിൻ്റെ ഒരു മെച്ചം അതിനകത്ത് കാണാനുണ്ട്.
അതെ അതെ.
മനസ്സിലായി?
പക്ഷേ ഞ- ഞങ്ങളെ സംബന്ധിച്ച് വലിയ സപ്പോർട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല കാണാനുണ്ട്.
കാരണം നാല് മാസം കൊണ്ട് തന്നെ നമുക്ക് സബ്സ്ക്രൈബും ഫോളോവേഴ്സൊക്കെ ഒരുപാട് നമുക്ക് പ്രതീക്ഷിക്കാതെ ആ
പതിനൊന്നായിരം പ്ലസ് ഫോളോവേഴ്സാണ് ആ
ഫോളോവേഴ്സാണ് മുപ്പതിനായിരം കടന്നു സബ്സ്ക്രൈബർ യൂട്യൂബ് മുപ്പത്തിരണ്ടായി.
മുപ്പത്തിരണ്ടോ എന്തോ ആയി തോന്നുന്നു. അത് നമ്മൾ നമ്മളത്ര പ്രതീക്ഷയില്ല കേട്ടോ, പെട്ടെന്ന് അത്ര പെട്ടെന്നാവുമെന്ന് വിചാരിച്ചില്ല.
കഴിഞ്ഞിട്ടുണ്ട്, ഞാനത് കണ്ടു, ശ്രദ്ധിച്ചു. ആ അല്ല ബേട്ടാ, അത് അത് സാധനം നമ്മൾ നല്ല ഹോട്ടലിൽ നോക്കും, എത്ര ഹോട്ടലുണ്ട് ഇവിടെ?
അതൊരു സന്തോഷം.
അതെ അതെ അതെ,
നൂറുകണക്കിന് ഹോട്ടലില്ലേ? നല്ല ഭക്ഷണം കൊടുത്താലോ ആൾ തേടി വരും ഇവിടെ.
അത്രതന്നെ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അതെ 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 അതെ.
ആണോ?
അതെ
അവിടെ വണ്ടൂരെന്നോ അല്ലെങ്കിൽ മാനന്തവാടിയെന്നോ ലക്ഷ്യമില്ല, അവിടെ പോകാം, അവിടെ നല്ല സാധനം കിട്ടും.
അതല്ല.
സോഷ്യൽ മീഡിയയിൽ തുറന്നാൽ ഇതുപോലാണ് പതിനായിരം ആൾക്കാരുണ്ട് Reels ചെയ്യുന്നവർ.
അതെ അതെ അതെ.
അതിൽ നിന്ന് നേരെ ഇവരെ സബ്സ്ക്രൈബ് ചെയ്യണം തീരുമാനിക്കണമെങ്കിൽ നല്ല വിഭവം വിളമ്പുന്നത് പോലെ നല്ല.
അതെ അതെ അതെ,
ഇല്ല, ഞങ്ങൾ ഈ മൂന്ന് മാസം കൊണ്ട് എനിക്ക് തോന്നുന്നത് ഒരുപാട് മില്യൺ വീഡിയോസ് പോയിട്ടുണ്ട് ഞങ്ങളത്.
തീർച്ചയായിട്ടും
യെസ്, ആ ഓക്കെ ഓക്കെ,
മില്യൺ കുറച്ചൊന്നുമല്ല, ഒക്കെ രണ്ട് മില്യൺ മൂന്ന് മില്യണൊക്കെ പോയി വീഡിയോസ് ഉണ്ട്. അത് ഞാൻ കുറഞ്ഞ കാലം
പതിമൂന്ന് വീഡിയോളം.
അതെ, അംഗീകാരമാണ്
അത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ സംഭവം അംഗീകാരം തന്നെയാണ്.
അംഗീകാരം തന്നെയാണ്.
തീർച്ചയായിട്ടും. അല്ല, ഈ ഒന്നാമത് നിങ്ങൾ ചെയ്യുന്നത് പോലെ ഈ ഒരു മെസ്സേജസ് ആയതും എന്നാൽ രസകരമായി അവതരിപ്പിക്കുവാവുന്ന സാധനങ്ങൾക്ക് മില്യൺ കിട്ടുമ്പോൾ അത് ക്വാളിറ്റി ബേസ്ഡ് ആണ്, അല്ലാതെ നേരത്തെ പറഞ്ഞ
അതെ അതെ,
പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ ചില ഉത്കണ്ഠയും വ്യാകുലതയൊക്കെ പെടാറുണ്ട്.
പോലെയല്ല.
കാരണം ചിലത് നമ്മൾ റിലീസ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, ഷടാ
ആ മാറ്റായിരുന്നു.
ആ,
അത് ആ ഡയലോഗ്
അത് സ്വാഭാവികമാണ്.
അതെ, സ്വാഭാവികം.
അത് അത് സ്വാഭാവികം, അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
അത്
പക്ഷേ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓരോ റീല് റിലീസാകുമ്പോഴും ഞങ്ങളുടെ ഒരു സിനിമ റിലീസാകുന്ന പ്രതീതിയാണ് ഞങ്ങൾക്ക്.
ആ തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായും.
അതിന് വെയിറ്റ് ചെയ്യും, നോക്കും, ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റാണ്.
പിന്നെ എനിക്ക് സത്യത്തിൽ അഭിനയത്തോട് താല്പര്യമില്ലാത്ത ഒരാളാണ്.
തീർച്ചയായും
ആ
അപ്പോൾ കൊണ്ടുവന്നു.
കാരണം ഞാനൊരു ഞാനൊരു ഇരുപത് വർഷമായി ഫീൽഡ്, ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് മേലായി ഞാൻ ഒരുപാട് ആൽബംസ്, ഹോം സിനിമകൾ, ഷോർട്ട് സിനിമ
അതെ അതെ അതെ. ആ
ഹോംസിനുള്ള കാലഘട്ടം
കണ്ടമാനം ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ അതിലൊക്കെ എനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ട്. എനിക്ക് അന്നേ ഇതിനകത്ത് അഭിനയിക്കായിരുന്നു.
തീർച്ചയായും.
ഞാൻ ചെയ്ത സിനിമയിൽ ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യായിരുന്നു. പക്ഷെ ഇതതല്ല, ഇതിപ്പോൾ ഒന്നുമില്ലാതായപ്പോൾ
ഞാൻ ചതിച്ചു ചതിച്ചു എന്നാണ് പറയണത്.
അതല്ലേ
അല്ല.
പുള്ളി
അപ്പം
ബഷീർ ചെയ്ത സിനിമ ബഷീർ അഭിനയിച്ചോ?
ആ പുള്ളി പുള്ളി പിന്നെ
ആ ഞാനൊരു ഫാദറായിട്ട്
ചെറിയ റോള്.
അഭിനയത്തിലൊക്കെ ഒരുപാട് ഇതൊക്കെ കിട്ടിയതാണ്.
എനിക്ക് താല്പര്യമുള്ള ആൾ തന്നെയാണ്.
ആ അതെ അതെ,
അല്ല, പണ്ടേ നമുക്ക് ഈ സ്കൂൾ തലത്തിലൊക്കെ കോമ്പറ്റീഷനിലൊക്കെ ഫസ്റ്റ് എടുത്ത ആളാണ്. പക്ഷെ നമുക്ക് അതിനായിട്ട് ഒരു ടച്ചും ഇല്ലാത്ത ഒരാളാണ്.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്.
ആ ആ ആ
അപ്പം ഞാൻ എന്തായാലും ഇതായല്ലോ, അപ്പം പിന്നെ ഇതിനൊരാളെ എക്സ്ട്രാ ഉണ്ടാക്കണ്ടേ, അപ്പം ആ ആൾ വേണ്ട, ഞാൻ തന്നെ മതി എന്നുള്ള
ആ ആ വേണം, അതെ തന്നെ അത് തന്നെ,
കാരണം
രീതിയിലേക്ക് എത്തുകയായിരുന്നു.
അതെ തീർച്ചയായും.
നമുക്ക് ഒരാളെയും കൂടെ നമ്മളിങ്ങനെ കയറ്റിക്കൊണ്ടു വലിയ പ്രയാസമാണ്.
അല്ല, പുറത്തുനിന്ന് ഒരാളേക്കാൾ നല്ലത് അകത്തുനിന്ന് ഒരാൾ സന്നദ്ധനാവുന്നത്.
ഇയാളെ തന്നെ ഇപ്പം കൊണ്ടു നടക്കാൻ ഭയങ്കര പ്രയാസത്തിലാണ്.
വലിയ ഒഴിവാക്കി ഒഴിവാക്കിയേക്കുന്നത്.
പിന്നെ പുള്ളി ഇടയ്ക്കൊരു ജ്യൂസും ചായയൊക്കെ വാങ്ങി തരുന്നോണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു, അത്രയാണ്.
ആ അല്ല, ഈ അല്ല ഒറ്റ അട്രാക്ഷൻ ഈ ഹോട്ടലാണ്.
അതെ അതെ,
പിന്നെ നമ്മൾ വെറുതെ പറയും ഇങ്ങനെ കൊള്ളാമെന്ന്.
ഞങ്ങൾ വെറുതെ അല്ല, സത്യമാണ്.
അല്ല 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 ഞങ്ങൾ ഒരുപാട്
നന്നായി ചെയ്യുന്നുണ്ട് പുള്ളി.
അല്ല, ഇപ്പം ഞാൻ കണ്ടല്ലോ.
കലാകാരന്മാരെ, ഇപ്പം ഞങ്ങൾ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് കലാകാരന്മാർ നമുക്ക്
കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ നമ്മളിതിനകത്തൊരു മില്യൺ അടിച്ചൊരു വീഡിയോ ഉണ്ട്, ഒരു ബംഗാളി മലയാളി ഉടായ്പ അടിക്കുന്നൊരു സംഭവം.
ആ ഓ
അതിലേറ്റവും മികച്ചിരിക്കുന്ന പുള്ളിയാണ്.
പുള്ളിയാണ്.
ഓക്കെ, ആ ഓക്കെ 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 ഓക്കെ.
എല്ലാവരും പറയുന്നത് എന്താണ്, പുള്ളി ഭയങ്കര സംഭവമായി എന്ന് പറഞ്ഞു. അപ്പം അത്
റീൽസൊക്കെ മുമ്പോട്ട് പോട്ടെ, മോണിറ്റൈസേഷൻ കാര്യമായി നടക്കട്ടെ.
അതെ, ആയിക്കോട്ടെ.
Thank you.
അടുത്ത തവണ നമ്മൾ കാണുമ്പോൾ വളരെ
എന്തായാലും ഈ നമ്മളെ Safeguard Entertainment ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
തീർച്ചയായും അത് സപ്പോർട്ട് ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണം ക്വാളിറ്റിയാണ് എന്ന് വീണ്ടും എടുത്തു പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മളെ അപ്പം നമുക്ക് സിനിമ ബേസിൽ നമുക്ക് ഇതുപോലെ ഇൻ്റർവ്യൂകളൊക്കെ വന്നെങ്കിലും
ആയിക്കോട്ടെ,
ആ
നമ്മൾ Reels കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട്
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ഇന്റർവ്യൂ.
സേഫ് ഗാർഡ്, അത് തീർച്ചയായിട്ടും നമ്മൾ ആ സന്തോഷവും നന്ദിയൊന്നും മറച്ചു വയ്ക്കുന്നില്ല.
ഓക്കെ, സന്തോഷമുണ്ട്. താങ്കളെ
തീർച്ചയായും
വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ
പേര് താങ്കളെ പേര്
സുൽത്താൻ,
ടു ഫോക്സ് മീഡിയയുടെ ഹൃദയം നിറഞ്ഞ നന്ദി
സുൽത്താൻ.
അതല്ല, അത് മാത്രമല്ല, ഇത് ടു ഫോക്സിൻ്റെ ആദ്യത്തെ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്.
അറിയിക്കുകയാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ
അപ്പോൾ മുന്നോട്ട് തന്നെ പോവുക. അടുത്ത തവണ കാണുമ്പോൾ ഇതിനേക്കാളും പ്രഷർഫുള്ളായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയട്ടെ.
ഓക്കെ.
കൂടുതൽ അംഗീകാരം നിങ്ങളെ നേടിയെത്തി തേടിയെത്തി കഴിയട്ടെ.
ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വെരി നൈസ്. അപ്പോൾ ഇവരുടെ സന്തോഷത്തോടൊപ്പം നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.